നമസ്കാരം. എം ബി രാജേഷിന്റെ കാലുവാരി മരുമകനെ രക്ഷിച്ചെടുക്കാൻ പിണറായി വിജയൻ. ബാർ കോഴ കേസ് പുറത്തായതോടെ ഇതെല്ലാം തൈക്കണ്ടിയിൽ കുടുംബത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന സിദ്ധാന്തമാണ് പിണറായി വിജയൻ പുറത്തെടുത്തിരിക്കുന്നത്. റിയാസിനെ രക്ഷിക്കുമ്പോൾ രാജേഷിനെ കുരുതി കൊടുക്കേണ്ടി വരും മുഖ്യന്. മരുമകന് വേണ്ടി അതിന് യാതൊരുവിധ മടിയും മുഖ്യമന്ത്രി കാണിക്കുകയുമില്ല. കൂടെ നിന്നവരുടെ കാലുവാരിയ ചരിത്രം മാത്രമേ പിണറായി വിജയന്റെ ഇത്രയും നാളത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉള്ളൂ. എന്തായാലും മദ്യനയത്തിലെ ഇളവിനായി ബാറുടമകളിൽ നിന്ന് പണപ്പിരിവ് നടത്തി എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം ബി രാജേഷ് നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ഗൂഢാലോചന നടന്നുവെന്ന് വരുത്തി കേസ് ഒതുക്കാനാണ് നീക്കം. വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നതല്ലാതെ അഴിമതിയെക്കുറിച്ചല്ല സർക്കാർ അന്വേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ റിയാസിന്റെ പൊറാട്ട് നാടകമാണ് എം ബി രാജേഷിന്റെ പരാതിക്ക് പിന്നിൽ എന്ന ആരോപണവും ശക്തമാകുന്നു. മുഖ്യമന്ത്രിയും റിയാസും അറിയാതെ ഒന്നും നടക്കില്ല എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം തന്നെ അറിയാം. അവരുടെ താളത്തിന് തുള്ളുകയാണ് മന്ത്രി രാജേഷ് ചെയ്യുന്നത്. പക്ഷെ പണി പാളുന്നുവെന്ന് കണ്ടാൽ എല്ലാം രാജേഷിന്റെ തലയിലിട്ട് അമ്മായിയപ്പനും മരുമകനും തടിതപ്പും. വീണ്ടും ബാർ കോഴയോ എന്നൊരു ഗൗരവതരമായ ചോദ്യം കേരളം ഉയർത്തുമ്പോഴും മറുപടി കൊടുക്കാൻ കഴിയാതെ മൗനത്തിൽ ഒളിക്കുകയാണ് സർക്കാർ. ഒൻപത് വർഷം മുൻപ് കെ എം മാണിക്കെതിരെ ഇതേ ആരോപണം അന്നത്തെ പ്രതിപക്ഷത്തിൽ നിന്ന് ഉന്നയിക്കപ്പെട്ടപ്പോൾ നൽകിയ അതേ മറുപടി തന്നെയാണ് ഇപ്പോഴും സർക്കാർ ആവർത്തിക്കുന്നത്. അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് എൽ ഡി എഫ് പുതിയ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്നും കേൾക്കുന്നതെല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്നതും മാത്രമാണ്. പിന്നെ ചില തട്ടാമുട്ടി വാദങ്ങളാണ് മന്ത്രിമാർ പറയുന്നത്. ഇത്ര ഗൗരവതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടും കുറ്റകരമായ മൗനം തുടരുകയാണ് മുഖ്യമന്ത്രി. ശതകോടികളുടെ അഴിമതി ആരോപണങ്ങൾ നിയമസഭയിലോ പുറത്തോ ഉന്നയിക്കപ്പെട്ടാലും മുഖ്യമന്ത്രിക്കുള്ള സ്ഥിരം മറുപടി ഒന്നുകിൽ ആ പി വി താനല്ല എന്നോ ഇതൊന്നും ആരും വിശ്വസിക്കില്ല എന്നോ ഒക്കെയാണ്. ഇയാളെന്താ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏക ഹരിശ്ചന്ദ്രനാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അഴിമതി ആരോപണങ്ങൾ സഭയിലോ പുറത്തു കൊണ്ടുവരുന്നതിലോ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രതിപക്ഷത്തിന്റെ ആർജവത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട് എന്നതും സത്യം തന്നെയാണ്. ഏത് ആരോപണം ഉയർത്തേണ്ട സമയമാകുമ്പോഴും ഹാംലെറ്റിനെ പോലെ വേണമോ വേണ്ടയോ എന്ന് വിലപിക്കുകയാണ് പ്രതിപക്ഷം. ദ്വന്ദ്വ വ്യക്തിത്വമാണ് പ്രതിപക്ഷത്തിന് എന്ന് നമുക്ക് പറയേണ്ടി വരും. കോൺഗ്രസ് ജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന തോന്നലിലേക്ക് കോൺഗ്രസുകാർ പോലും ചെല്ലുന്നു. ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന വ്യാജ ജന്മങ്ങളുമായി പുലർത്തി വരുന്ന അന്തർധാരയും കാണാതെ പോകുന്നില്ല.
പിണറായി വിജയനെ മാത്രമല്ല, അയാളുടെ മരുമകനോടുമുള്ള അന്തർധാര എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നത് കോൺഗ്രസിലെ ഉന്നതരായ ചിലർക്ക് അറിയാത്തതല്ല. എത്ര കൂറ്റൻ ഹോട്ടലുകളിലാണ് ഈ മരുമകൻ വിദേശത്ത് അന്തിയുറങ്ങുന്നത് എന്ന് അറിഞ്ഞാൽ കേരള ജനത ഞെട്ടും. മുൻപ് യു ഡി എഫ് ഭരണകാലത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിലെത്തിയാൽ വൻതുക വാടക നൽകുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ് തങ്ങിയിരുന്നത്. കേരള ഹൗസിൽ പേരിന് ഒരു മുറി അങ്ങെടുത്തിടും. താമസം താജിലോ മെറിഡിയനിലോ ആകും. അതിന്റെ പിൻഗാമിയാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസും. സൈദ്ധാന്തിക പ്രഭുവായ വിവാദ എക്സൈസ് മന്ത്രിയുടെ തനിനിറം പാർട്ടിക്കുള്ളിൽ പോലും അധികമാർക്കും അറിയില്ല. രണ്ടാം പിണറായി ഭരണത്തിന്റെ അപചയം മൊത്തം ജീർണിപ്പിച്ചിരിക്കുകയാണ്.